യങ് സീനിയർ അന്നമനട കല്ലൂർ നവീകരിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ സമർപ്പണവും കുടുംബ സംഗമവും പൊതുസമ്മേളനവും നടന്നു. സിസ്റ്റർ ആനി ജോസ്, ടെസി ഷാജു എന്നിവർ ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരം കാലഘട്ടം മുതലാണ് ഞാൻ ഈ ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കാൻ തുടങ്ങിയത്. കുറച്ചു കാലം ഞാൻ വിദേശത്തായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ നാട്ടിൽ വന്നതിന് ശേഷം ഞാൻ അറിയാതെ തന്നെ എനിക്ക് ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യാൻ സാധിച്ചു. അതിൽ ഞാൻ ഒത്തിരി എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ആരെങ്കിലുമൊക്കെ എൻ്റെ അടുത്ത് വന്ന് അവർക്ക് വേണ്ടി എന്നാൽ കഴിയുന്ന സഹായങ്ങൾ എനിക്ക് ചെയ്തു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
കൂടുതൽ സുന്ദരമാക്കാൻ, ഈ കൊച്ചു ഗ്രാമത്തെ കൂടുതൽ വെളിച്ചമുള്ളതാക്കാൻ വേണ്ടി ഇവിടെ ഉയർന്നു വന്ന ഈ സന്നദ്ധ സംഘടനയ്ക്ക് ഞാൻ എല്ലാവിധ നന്മകളും നേരുകയാണ്. നമ്മുടെ ദേശത്തിൻ്റെ തിലകക്കുറിയായി നിൽക്കുന്ന ഈ പള്ളിയും ഈ പള്ളിക്കൂടവും ഈ ബസ് സ്റ്റോപ്പും ഒരുപോലെ ഹൃദ്യമായിരിക്കണം. എപ്പോഴും അതിൻ്റെ പവിത്രത നാം കാത്തു സൂക്ഷിക്കണം.
പ്രസിഡന്റ് I C Joy അധ്യക്ഷത വഹിച്ചു. നാരായണൻ തിരുമേനി, കല്ലൂർ സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയ വികാരി father Roy Panikulangara, sister Rijo, ward member Mohini Kuttan എന്നിവർ സംസാരിച്ചു.